ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ശനിമാറ്റത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. 4 രാശിയിലെ 12 നക്ഷത്രജാതകർക്ക് സർവൈശ്വര്യമാണ് ഇനി വരാനിരിക്കുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ മാറി ഇനി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവരെ സംബന്ധിച്ച് ഇവർ അനുഭവിക്കാത്ത യാതനകളില്ല, വിഷമതകളില്ല, സങ്കടങ്ങളില്ല. എല്ലാം അനുഭവിച്ചു. ഒരു ജീവിതത്തിൽ അനുഭവിക്കേണ്ട എല്ലാ കഷ്ടപ്പാടുകളും ഇവർ ഇതിനകം അനുഭവിച്ചു കഴിഞ്ഞു. ഇനി തൻ്റെ മുന്നിൽ എന്താണ്? ഇനി വരാനിരിക്കുന്ന ദുരിതമെന്താണ്? അതാണ് ഇവരുടെ മുന്നിൽ അടുത്ത ചോദ്യം. എന്നാൽ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ജീവിതം വഴിമാറുന്ന സമയം അടുത്തിരിക്കുന്നു. ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഒരു ശനിമാറ്റത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാൻ ഇവർക്ക് സാധ്യമാകും. ഇനി അവർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്. ഈ ഒരു ശനിമാറ്റത്തിലൂടെ ഇവർക്ക് സംഭവിക്കുന്ന നേട്ടം അവരുടെ മരണം വരെ അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. എത്ര വലിയ ശത്രുദോഷവും ഈ സമയത്ത് അകലും. എത്ര വലിയ ആഭിചാരദോഷവും അകലും. ശനീശ്വരൻ്റെ ദൃഷ്ടി പതിഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് അകന്നു പോകില്ല എന്ന് തന്നെ വിശ്വസിക്കാം. ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി അതീവ നേട്ടത്തിൻ്റെ കാലമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയമാണ്. ഇവർ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ജീവിതത്തിൽ ഇനി എന്തെങ്കിലും അനുഭവിക്കാൻ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെയാവും ഈ നക്ഷത്രജാതകർ പറയുക. 4 രാശിയിലെ 12 നക്ഷത്രജാതകരെ സംബന്ധിച്ച് ശനീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവരുടെ ജീവിതം എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും.
ശനിമാറ്റം സംഭവിക്കുന്നത് 2025 മാർച്ച് 29-ാം തീയതിയാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, 2025 മാർച്ച് 29-ാം തീയതി മാത്രമാണോ എനിക്കൊരു ഉയർച്ച വന്നു ചേരുക? അപ്പോൾ ഇപ്പോൾ ഇതെന്താണ് പറഞ്ഞത്? ഇപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്? എന്നാൽ ഇതിൻ്റെ ഗുണം അനുഭവിക്കുവാനുള്ള യോഗം ഈ സെപ്റ്റംബർ 15-ാം തീയതി മുതൽ ഇതിൻ്റെ ഒരു ഗുണം അനുഭവിക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. 4 രാശിക്കാർക്ക് വലിയ വലിയ നേട്ടങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം. ജീവിതത്തിൽ എത്രമാത്രം കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടോ, എത്രമാത്രം ദുരിതം അനുഭവിച്ചിട്ടുണ്ടോ, അതിന് ഇരട്ടിയുടെ ഇരട്ടി 100 മടങ്ങായി സന്തോഷങ്ങൾ അനുഭവിക്കുവാനുള്ള ഒരു യോഗം ഈ പറയുന്ന 4 രാശിക്കാർക്കും വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കും. എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശനീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ വലിയ നിലയിലെത്തും. നവംബർ 15 ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം ആരംഭിക്കും. അപ്പോൾ മുതൽ നിങ്ങൾക്ക് വലിയ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ആ രാശിക്കാർ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടം കൊയ്യുന്ന ആ 4 രാശിയിലെ 12 നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇതുവരെ ഇവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു രീതിയിലും ഒരു ഉയർച്ച വന്നു ചേർന്നിട്ടില്ല. സങ്കടപ്പെടാത്ത ദിനങ്ങളില്ല, മനസ്സുരുകാത്ത ദിവസങ്ങളില്ല. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇനി സമൃദ്ധിയുടെ കാലഘട്ടമാണ്, ഇനി നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്. വലിയ വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ വീട്ടിലുള്ളവർക്കും കൂടെ നിൽക്കുന്നവർക്കുമൊക്കെ ഇതിൻ്റെ ഒരു ഗുണാനുഭവം ഇവർക്ക് ലഭ്യമാകും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. ഒരുപാട് അനുഭവങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങൾക്കും നല്ലൊരു അനുഭവം വന്നു ചേരും.
ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്ന, ഇപ്പോൾ ഒത്തിരി സങ്കടങ്ങൾ അനുഭവിക്കുന്ന, ദുരിത ദുഃഖത്തിലൂടെ പോകുന്ന, ശനി ഇപ്പോൾ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന, ഒത്തിരി സങ്കടപ്പെട്ട് കഴിയുന്ന ആ നക്ഷത്ര ജാതകർ ഇവരാണ് ഇടവൻ രാശിക്കാർ. ഇടവൻ രാശിക്കാർക്കിത് ദുരിതത്തിൻ്റെ സമയമായിരുന്നു, ദുഃഖത്തിൻ്റെ സമയമായിരുന്നു. അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല. എല്ലാ രീതിയിലും അനുഭവിച്ചു. വഴക്ക്, പ്രശ്നങ്ങൾ, എവിടെ പോയാലും തടസ്സങ്ങൾ, ഒരു രീതിയിലും ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല. ജീവിതത്തിൽ ആരെ കൂടുതൽ സ്നേഹിച്ചുവോ അവരുടെയൊക്കെ അവഹേളന ഒക്കെ സംഭവിച്ചു കഴിഞ്ഞു. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇപ്പോൾ ശനി 10-ാം ഭാവത്തിലാണ്. അതായത് കണ്ടകശനി കാലഘട്ടമാണ്. ഈ കണ്ടകശനി കാലഘട്ടത്തിലാണ് നമുക്ക് കഷ്ടകാലങ്ങൾ ഒരുപാട് വന്നു ചേരുന്നത്. ചിലർക്ക് വിവാഹം നടക്കുന്നത്, ഒരു പുതിയ വീട് നിർമ്മിക്കാൻ ആരംഭിക്കുന്നത് ഒക്കെയും കണ്ടകശനി കാലഘട്ടത്തിലാണ്. ഇപ്പോൾ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് കണ്ടകശനി കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിലും നാശം, ഒരു രീതിയിലും ഒരു അഭിവൃദ്ധി, ഒരു നേട്ടം വന്നു ചേരുന്നില്ല. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അത് വിജയത്തിലെത്തും എന്ന വിചാരത്തോടു കൂടിയാവും പോവുക. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടാകും. പക്ഷേ അതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട് നമ്മുടെ പ്രതീക്ഷകളൊന്നും പോവണേന്നില്ല. നമ്മുടെ പ്രതീക്ഷകളൊന്നും നടക്കുന്നില്ല. എല്ലാം ചില്ലുകൊട്ടാരം പോലെ പൊളിഞ്ഞു പോകുന്നു. നമ്മൾ ആഗ്രഹിക്കും പലത്, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും നടന്നു കിട്ടുന്നില്ല. ഇത് കണ്ടകശനിയുടെ കാലഘട്ടമായതുകൊണ്ടാണ്. എന്നാൽ ശനി 11-ാം ഭാവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് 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 ഗുണാനുഭവങ്ങൾ വന്നു ചേരും. 2025 മാർച്ച് 29-ാം തീയതി ശനിമാറ്റമാണ്. ആ ശനിമാറ്റം ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ് ഉണ്ടാക്കുക. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് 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 കാര്യങ്ങൾ സംഭവിക്കും. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കും. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും അതിനുശേഷം വലിയൊരു ഉയർച്ച വന്നു ചേരും. പിന്നെ ഇവരെ പിടിച്ചു നിർത്താൻ ഒരു ശക്തിക്കും സാധ്യമാകില്ല. അത്രയധികം നേട്ടമായിരിക്കും, അത്രയധികം ഭാഗ്യമായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. അപ്പോൾ അതിൻ്റെ ഒരു ഗുണാനുഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്തല്ല വന്നു ചേരുക, നിങ്ങൾക്കിപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഗുണാനുഭവം വന്നു ചേരും. അതായത് സെപ്റ്റംബർ 15 കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വന്നു തുടങ്ങും. പിന്നെ ധാരാളം സമ്പത്ത് വന്നു ചേരും. കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി മീനത്തിലേക്ക് വരുമ്പോഴാണ് വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അത് നിങ്ങൾക്ക് സമ്പത്ത് വാരിക്കോരിത്തരും.
തൊട്ടതെല്ലാം പൊന്നാക്കും. നിങ്ങളൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ ബിസിനസ്സിലൊക്കെ വലിയ ഉയർച്ച, വലിയ വിജയം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ പോകും. ayyappa ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, നീരാഞ്ജനമൊക്കെ നടത്തുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് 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 നേട്ടത്തിലേക്ക് എത്തുവാൻ സാധിക്കും. ഏതായാലും കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി മീനൻ രാശിയിലേക്ക് വരുമ്പോൾ ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇടവൻ രാശിക്കാർക്ക് അന്ന് തുടങ്ങും ഇവരുടെ ജീവിതത്തിലെ നല്ല കാലം. ധാരാളം ധനം വരുന്ന കാലം, ധാരാളം വസ്തുക്കൾ വാങ്ങുന്ന കാലം, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന സമയം. ഇവർ എവിടെയാണെങ്കിലും അവർ അവിടെ ഒക്കെ വിജയിക്കും. അടുത്ത നക്ഷത്ര ജാതകർ കർക്കിടകൻ രാശിക്കാരാണ്. കർക്കിടകൻ രാശിയിലെ പുണർതം പൂയം ആയില്യം. ഇപ്പോൾ ശനി എട്ടാം ഭാവത്തിലാണ്. എന്നാൽ ഒമ്പതാം ഭാവത്തിലേക്ക് ശനി വരുമ്പോൾ ഇവർക്ക് ധനസമൃദ്ധിയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിനിടയ്ക്ക് പല പ്രശ്നങ്ങളും ഇവരെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ, പലരുമായി പല പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ തീരും. താൻ സ്നേഹിച്ചവരൊക്കെ തന്നെ വിട്ട് അകന്നു പോകുന്ന ഒരു അവസ്ഥ വരെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു ചേരും. അത് ഏകദേശം ഒരു സെപ്റ്റംബർ ഒരു 15 ആകുമ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ തുടങ്ങും. അല്ലാതെ 2025 മാർച്ച് 29-ാം തീയതി ശനി മാറുന്ന ആ ഒരു ദിവസമല്ല തുടങ്ങുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു തുടങ്ങും. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. ഇനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വിളയാടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഒൻപതാം ഭാവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ധനസമൃദ്ധി, അതുപോലെ ദമ്പതികൾ തമ്മിൽ കോർട്ടിൽ വരെ കേസ് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒത്തൊരുമിച്ച് വരുന്ന ഒരവസ്ഥ വന്നു ചേരും. അതായത് ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി അവർ ഒന്നിക്കുന്ന ഒരു സമയം വന്നു ചേരും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും കർക്കിടകൻ രാശിയിലെ പുണർതവും പൂയവും ആയില്യവും എത്തും ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകർ തുലാൻ രാശിക്കാരാണ്. ചിത്തിര ചോതി വിശാഖം. നിലവിൽ അഞ്ചാം ഭാവത്തിലാണ് ശനി. എന്നാൽ ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണം ചെയ്യും.
നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ധന സമൃദ്ധി വന്നു ചേരും. എവിടെ നിന്നെങ്കിലുമൊക്കെ പണം വന്നു ചേരും. ഒരു ബിസിനസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ധാരാളം ധനം വന്നു ചേരുന്ന സമയമാകും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാകും. ഏതായാലും രക്ഷപ്പെടുവാൻ ദൈവമായി കാണിച്ചു തരുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ആരൊക്കെ കൈവിട്ടാലും ഈശ്വരൻ നിങ്ങളെ കൈവിടില്ല, ഉറപ്പാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കാലം തന്നെയായിരിക്കും. അഞ്ചാം ഭാവത്തിലെ നിൽക്കുന്ന ശനി ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഗുണമേറെ ചെയ്യുന്ന നക്ഷത്രജാതകരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇവർ തന്നെയാവും. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു, സമ്പൽ സമൃദ്ധി വന്നു ചേരുന്നു, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ കുറയുന്നു, ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെയൊക്കെ ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയും ഇവർക്ക്. ഇത്രയും മണിയൊന്നുമല്ല, കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. ആരും അത്ഭുതപ്പെട്ടു പോവും, ശത്രുക്കൾ പോലും വിരണ്ടു പോകും ഇവരുടെ ഈ വളർച്ചയും ഉയർച്ചയും ഒക്കെ കണ്ട്. അടുത്ത നക്ഷത്ര ജാതകർ വൃശ്ചികൻ രാശിക്കാരാണ്. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട ഇവർക്കിനി ഉയർച്ചയാണ്. ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ കലഹം, തടസ്സങ്ങൾ, ധനഹാനി, തോൽവി, അതുപോലെ പരദേശാഗമനം, ഇതൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്നു ശനി. അത് അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. വൃശ്ചികൻ രാശിക്കാരായ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. ഇനി ഭാഗ്യമാണ്. ഉയർച്ചയുടെ കാലഘട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി സമ്പൽ സമൃദ്ധിയാണ്. സമ്പത്തിൽ ആറാടം എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയൊരു ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. കൈ നിറയെ പണം, ഇവർ ഉദ്ദേശിക്കുന്നതിനുമപ്പുറം പണം വന്നു ചേരും. സമ്പത്ത് കൊണ്ട് ആറാടുന്ന, അതായത് നല്ല കാലം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. സെപ്റ്റംബർ 15 വരെ കാത്തിരിക്കേണ്ട ആവശ്യം വരില്ല.
അതിനു മുമ്പ് തന്നെ ഇവരുടെ സകല പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഇനി സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും കാലഘട്ടമാണ്. ആഗ്രഹ സാഫല്യങ്ങളുടെ കാലമാണ്. എല്ലാം നേടിയെടുക്കുന്ന, ജീവിതത്തിൽ വിജയിക്കുന്ന കാലം തന്നെയാണ്. ഒരു തിരിച്ചു വരവിൻ്റെ കാലഘട്ടം. ശനിമാറ്റത്തിലൂടെ അങ്ങനെ ഒരു വലിയ തിരിച്ചു വരക്കം ഇവരുടെ ജീവിതത്തിൽ നടക്കും. ഏതായാലും ഭാഗ്യം ഒരുപാടാണ്. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകരൊക്കെയും എത്തുന്നത്. ജ്യോതിഷത്തിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടട്ടെ, നിങ്ങൾക്ക് വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.